ടൂറിസ്റ്റുകൾക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു വിസ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ലോട്ട് ഇട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. നിങ്ങൾ ട്വൻറ്റി ഫൈവ് ഡോളർ കൊടുത്ത് അത് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ കിട്ടാം, അല്ലെങ്കിൽ കിട്ടാതിരിക്കാം. അത് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആയിരം ഇന്ത്യക്കാർക്ക് അതിൽ നിന്ന് കിട്ടും. അത് Australia യിലും അതെ, Newzealand-ലും അതെ. ഇപ്രാവശ്യത്തെ ഡേറ്റ് ഒക്കെ കഴിഞ്ഞു. ഇനി അടുത്തത് ഈ വർഷത്തെ ട്വൻറ്റി ഫൈവില് വരുന്നേ ഉള്ളൂ. ട്വൻറ്റി ഫോറിലെ അത് കംപ്ലീറ്റ് ചെയ്തു. നിങ്ങൾക്ക് ആ സമയത്തും വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. വർക്കിംഗ് ഹോളിഡേ വിസ എന്നാണ് അതിനെ പറയുന്നത്. ആ വർക്കിംഗ് ഹോളിഡേ വിസയിൽ വന്നാൽ നിങ്ങൾക്ക് സീസണൽ വർക്കൊക്കെ ചെയ്യാം. അപ്പോൾ അതിലൊരു എക്സ്പീരിയൻസ് കിട്ടും. ആ വർക്കിംഗ് ഹോളിഡേ വിസയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു വർഷം ഇവിടെ കംപ്ലീറ്റ് ചെയ്താൽ വീണ്ടും നിങ്ങൾക്ക് അടുത്തതിലേക്ക് അത് നീട്ടി കിട്ടും. പിന്നീട് നിങ്ങൾക്ക് ഇവിടെ നല്ലൊരു ജോലി കിട്ടി, ഒരു ജോബ് ഓഫർ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പി ആർ എടുക്കാനും Citizenship എടുക്കാനും സാധിക്കും. ആ പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഞങ്ങൾക്ക് Citizenship കിട്ടി. ഇപ്പോൾ കഴിഞ്ഞ മാസമാണ് അതിൻ്റെ മെയിൽ വന്നത്. ഇനി അതിൻ്റെ ഒരു സെറിമണി ഉണ്ട്. അപ്പോൾ അവിടെ വെച്ച് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അവിടെ ചെന്നിട്ട് എടുക്കാൻ പറ്റിയാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ഇവിടുത്തെ ഒരു മീറ്റിങ്ങിൽ വെച്ച് ആ Citizenship-ൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാവർക്കും കിട്ടും. ആ സെറിമണി കാത്തിരിക്കുകയാണ്. Hello, good morning. സുഖമല്ലേ എല്ലാവർക്കും? സൗണ്ടിന് കുറച്ച് പ്രോബ്ലം ഉണ്ട്. അത് കൂടാണ്ട് വീഡിയോ ഇടാനായിട്ട് കുറച്ച് മടിയുണ്ട്. ഇന്നിപ്പോൾ ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. Newzealand പോലുള്ള രാജ്യത്തേക്ക് വരുമ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കുക എന്നത് ഒരു വലിയ കാര്യമാണ്. കാരണം നമുക്ക് മറ്റുള്ളവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനും അതുപോലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിനും ഈ ഭാഷ അറിഞ്ഞേ തീരൂ. വന്ന സമയത്ത് എനിക്ക് അത്യാവശ്യം സംസാരിക്കാനൊക്കെ അറിയാമായിരുന്നു. വന്ന സമയത്ത് ഞാൻ എന്താണ് പറയുന്നതെന്ന് അവർക്കും മനസ്സിലാവില്ല, അവരെന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവില്ല. എന്തോ എനിക്കത് ശ്രദ്ധിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റിയിരുന്നില്ല. എന്താ പറയുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് ഏതെങ്കിലും അറ്റവും മൂലയൊക്കെ പിടിച്ച് പല വേർഡ്സ് ഒക്കെ പറയുമ്പോൾ അതൊക്കെ കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് ഇന്ന കാര്യമാണ് അവർ പറയുന്നതെന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലിനിക്കിൽ രജിസ്റ്റർ ചെയ്തപ്പോൾ ഒരു ഇന്ത്യൻ ഡോക്ടറെയാണ് ഞാനിവിടെ ഓപ്റ്റ് ചെയ്തത്. കാരണം ഇന്ത്യൻസിൻ്റെ ഇംഗ്ലീഷ് നമുക്ക് മനസ്സിലാവുമല്ലോ. ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഒരു നമ്മുടെ നാട്ടിലെ മലയാളം നാടൻ ഭാഷ സംസാരിക്കുന്ന ആൾക്കാരില്ലേ, ആ രീതിയിലാണ് അവരോട് ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ വേർഡ്സിൻ്റെ ആക്സെൻ്റ് ഒക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പം നമുക്കൊന്നും ആദ്യകാലങ്ങളിലൊന്നും മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. പുറത്തു പോകുമ്പോൾ എല്ലാവരോട് എല്ലാവരും നമ്മളോട് സംസാരിക്കും, പക്ഷേ അവർ പറയുന്നതൊന്നും മനസ്സിലാവില്ല. എല്ലാം മനസ്സിലായി എന്ന മട്ടിൽ ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് പോകും. അവരോട് ബയ്യൊക്കെ പറഞ്ഞ് പോകും. അപ്പൊ അവരുടെ വിചാരം അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്കൂടെ മനസ്സിലായി. ഓരോന്ന് പറയുമ്പോഴും യാ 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 എന്നൊക്കെ പറയും.
അത്രേ ഉണ്ടായിരുന്നുള്ളൂ. നാട്ടിലെ എന്തായാലും ഒരു ടീച്ചറായിരുന്നതിന്റെ ഏറ്റവും വലിയ ഗുണം ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാവുന്നു എന്നതാണ്. പക്ഷെ എനിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല മറ്റുള്ള ആളുകളെ കാണുമ്പോൾ സംസാരിക്കാൻ. ക്ലാസ്സിലെ കുട്ടികളോട് എന്ത് വേണമെങ്കിലും ഇംഗ്ലീഷിൽ സംസാരിക്കാം. പക്ഷെ പുറത്തിറങ്ങുമ്പോൾ എന്തോ ഒരു വിഷമമായിരുന്നു ഇംഗ്ലീഷ് സംസാരിക്കാൻ. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ഇങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയായിരുന്നു. എന്റെ വീട് നോർത്ത് പറവൂരായിരുന്നു. ഞങ്ങളവിടെ തൊട്ട് അടുത്ത് തന്നെ ഒരു ബീച്ചുണ്ട്, ചെറായി ബീച്ച്. അപ്പൊ അവിടെ പോകുമ്പോൾ സായിപ്പന്മാരെയൊക്കെ കാണുമായിരുന്നു. അപ്പൊ അവരോടൊക്കെ സംസാരിക്കും. സംസാരിക്കുമ്പോൾ അവർ പറയണമെന്ന് നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. എങ്കിലും കുറച്ചൊക്കെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് അതിലൂടെ സാധിച്ചു. അപ്പൊ ഇങ്ങനെയൊക്കെ വരാൻ ആഗ്രഹിക്കുന്നവരെ ഇതൊക്കെ നാട്ടിലെ വെച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ സായിപ്പന്മാരെ കാണുമ്പോൾ അവരോട് how are you എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അവർ തിരിച്ച് നമ്മളോട് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയും. അതിൽ നിന്ന് നമുക്ക് അവരുടെ ആക്സെന്റ് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയായിരുന്നു. എനിക്ക് അങ്ങനെ കുറച്ച് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചു. എന്നിട്ടും ന്യൂസിലൻഡിൽ വന്നപ്പോൾ ഭയങ്കര പ്രയാസമായിരുന്നു ആദ്യം. നമ്മളൊരു ബസ്സിൽ കയറുമ്പോഴോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴോ ഏതെങ്കിലും ഒരു റിസപ്ഷനിൽ ചെല്ലുമ്പോഴോ അവർ പറയുന്നതൊന്നും നമുക്കിവിടെ മനസ്സിലാവില്ല. പക്ഷെ മനസ്സിലായില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മനസ്സിലായില്ല എന്ന് നമ്മൾ തുറന്നു പറയുക അവരോട്. അവര് നമ്മളോട് കൂടുതൽ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. നമ്മുടെ നാട്ടിലെ പോലുള്ളവരല്ല, ദേഷ്യം വരില്ല അവർക്ക്. എപ്പോഴും ഒരു പുഞ്ചിരിച്ച മുഖത്തോടു കൂടിയാണ് നമ്മളോട് സംസാരിക്കുന്നത്. ഇപ്പൊ ഒരു ജോലിക്ക് ഒരു നോട്ടിഫിക്കേഷനിൽ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ ഒരു സ്മൈലിംഗ് ഫേസോടുകൂടി ഇരിക്കുന്നവരായിരിക്കണം. ഒരു ക്വാളിറ്റി അതാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് അവര് എല്ലാ ഓഫീസുകളിലും പെരുമാറുന്നത്. അപ്പൊ എനിക്കിത് മനസ്സിലായില്ല, പാർഡൻ മീ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവര് തിരിച്ച് നമ്മളോട് ആക്ഷൻ സഹിതം പറഞ്ഞു കാണിച്ചു തരും. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ച് വേർഡ്സ് ഒക്കെ അറിഞ്ഞിരുന്നാൽ മതി. ആ വേർഡ്സ് പറഞ്ഞാൽ നമ്മുടെ നമ്മളെന്താണോ പറയുന്നത് അത് കൺവേ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അവർക്കത് മനസ്സിലാവുകയും ചെയ്യും. അവര് നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞ് ആക്ഷനിലൂടെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പൊ അത്രയ്ക്ക് അങ്ങോട്ട് ബുദ്ധിമുട്ടൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഇവിടെ ചില ആളുകളൊക്കെ അത്തരത്തില് വേർഡ്സ് മാത്രമായിട്ട് പറയുന്നവരുണ്ട്. അപ്പൊ അവർക്കും കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം എന്ന് പറയാണ്. അപ്പൊ ഇംഗ്ലീഷിൽ നിങ്ങൾ ഇപ്പോ I L T S എയ്റ്റോ നയനോ ഒക്കെ കിട്ടിയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്, അല്ലെങ്കിൽ നാട്ടിലെ M A P H D ഒക്കെ കഴിഞ്ഞിട്ട് വരുന്നവരായിരിക്കും. പക്ഷെ അവർക്ക് ഇവിടെ വരുമ്പോൾ ഈ പ്രശ്നം എല്ലാവർക്കും ഉണ്ട്. പോസ്റ്റ് ഗ്രാജുവേറ്റ്സ് ആണെന്നോ അല്ലെങ്കിൽ അവർക്ക് ഇംഗ്ലീഷ് അറിയാമെന്നോ ഇംഗ്ലീഷ് ഗ്രാമർ അറിയാമെന്നോ എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവിടെ ഗ്രാമറിന്റെ ആവശ്യമേ ഇല്ല. കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കും. ഒരാളെ കാണുമ്പോൾ എന്താണ് ഒരാളെ കാണുമ്പോൾ നമ്മൾ അവരോട് എന്താണ് ചോദിക്കുന്നത്? സാധാരണ എന്തൊക്കെയുണ്ട് വിശേഷം എന്നാണ് ചോദിക്കുക. How are you എന്ന് ചോദിക്കുക, ഇതറിഞ്ഞിരിക്കുക. ഗുഡ് മോർണിംഗ് എന്ന് പറയാൻ അറിഞ്ഞിരിക്കുക. Thank you എന്ന് പറയാൻ അറിയുക. Thank you എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, thank you very much, thank you so much, ഇതാണ് അവർ ഇഷ്ടപ്പെടുന്ന വാക്കുകൾ.
I appreciate that. എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു എന്ന് പറയുന്ന രീതിയിൽ I appreciate that. പക്ഷെ എന്ത് പറയുമ്പോഴും നല്ല സൗണ്ടിൽ പറയുക. അതായത് നമ്മൾ ഇന്ത്യൻസ് ആണ്, നമുക്കിപ്പോൾ thank you എന്നൊക്കെ പറയുമ്പോൾ സൗണ്ട് വളരെ കുറച്ചിട്ടാണ് ഞാനൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷെ അത് പറയേണ്ടത് ഉറക്കെ പറയുക, കണ്ണിൽ നോക്കി പറയുക, മറ്റുള്ളവരുടെ കണ്ണുകളിലേക്ക് നോക്കുക, എന്നിട്ട് വേണം ഇതൊക്കെ പറയാൻ. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിന് പോകുന്ന സമയത്താണെങ്കിൽ നമ്മൾ അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കുക, പറയുന്നത് വ്യക്തമാക്കാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെയാണ് ഇവിടെ അത്യാവശ്യം. അല്ലാതെ വരുന്ന ഇന്ത്യൻസിന്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിഫക്റ്റാണ് ഇവർ വരുമ്പോൾ തന്നെ സായിപ്പിനെ പോലെ സംസാരിക്കാനായിട്ടൊരു ശ്രമം നടത്തും. നടത്തിയിട്ട് ഒരു കാര്യമില്ല. നമ്മൾ പറയുന്നതൊന്നും അവർക്ക് മനസ്സിലാവില്ല. നമ്മൾ നമ്മളായിട്ട് തന്നെ നിലനിൽക്കുക. അവർക്കറിയാം നമ്മൾ ഇന്ത്യയിൽ നിന്ന് വന്നവരാണ്. അപ്പൊ അവർ ഇന്ത്യൻ ആക്സന്റിനെ കുറിച്ച് അവർ ഒന്ന് ആലോചിക്കും. അപ്പൊ അവർക്ക് എല്ലാ കാര്യങ്ങളും പിടികിട്ടും. അപ്പൊ അതുപോലെ ഇംഗ്ലീഷ് അറിഞ്ഞില്ല എന്ന് വെച്ച് ഇത്തരം രാജ്യങ്ങളിലേക്ക് ജോലി നോക്കാതിരിക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഇംഗ്ലീഷ് ഒട്ടും അറിയാത്തവരും ഇവിടെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ചില ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്. അവിടെയൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ പഠിക്കാം. കൂടാതെ നമ്മുടെ വീട്ടിലേക്ക് ഒരാളെ വിട്ട് ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ട്യൂഷൻ എടുക്കുന്ന പോലെ വീട്ടിൽ വന്ന് നമ്മളെ ഇംഗ്ലീഷ് പഠിപ്പിക്കും. അപ്പൊ അങ്ങനെയുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. ഇവരോടൊക്കെ സംസാരിച്ച് സംസാരിച്ച് നമുക്ക് പഠിക്കാം. അതുപോലെ പുറത്തു പോകുന്ന അവസരത്തിൽ കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കരുത്. ഞാൻ ആദ്യം ചെയ്തിരുന്നത് എന്താണെന്നറിയോ? കസ്റ്റമർ കെയറിലേക്ക് വിളിക്കും. വിളിച്ച് മണിക്കൂറുകളോളം സംസാരിക്കായിരുന്നു. അവരുടെ ആക്സെന്റ് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് എനിക്ക് ഒരുപാട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചാലും നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം. ഇപ്പോൾ ഇവിടെ എ ഐ ഒക്കെ വന്നതോടുകൂടി ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കാനുള്ള എ ഐ ഐഡൽസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതുപോലെയും നിങ്ങൾക്ക് പഠിക്കാം. ഞങ്ങളൊക്കെ വന്ന സമയത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഇതിവിടെ പ്രയോജനപ്പെടുത്തിയിരുന്നത് കസ്റ്റമർ കെയറിലേക്ക് സംസാരിക്കുക വഴിയാണ്. അപ്പോൾ അതിന് നമ്മൾ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ആ രീതിയിലൊക്കെ ഇംഗ്ലീഷ് കുറേയൊക്കെ പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇംഗ്ലീഷ് അറിയാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് ആരും അതിനുവേണ്ടി ശ്രമിക്കാതിരിക്കരുത്. ഇംഗ്ലീഷ് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളത് ഒരു പ്രശ്നമേ അല്ല. കുറച്ചൊക്കെ പഠിക്കാൻ നോക്കുക. കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി വന്ന് ഇവിടെ വന്നിട്ട് ആളുകളുമായിട്ട് സംസാരിച്ചിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. എസ് എസ് എൽ സി പാസ്സായ ഒരുപാട് പേരിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരൊക്കെ തന്നെ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നവരാണ്. ചില ആളുകൾ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കും, കേട്ട് പഠിക്കുന്നതാണ്. അവരൊട്ടും തന്നെ എഴുതാനറിയില്ല. എന്നിട്ട് ഇംഗ്ലീഷ് ക്ലാസ്സിലൊക്കെ പോയിട്ട് സ്പെല്ലിംഗ് വരെ പഠിക്കുന്നവരുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ കേട്ടോ. അപ്പൊ ഇന്നും കുറച്ച് ജോബ്സ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ആ ജോബ്സ് എന്തൊക്കെയാന്ന് നമുക്കിവിടെ നോക്കാം. ഇൻഡീഡ്, സീക്ക്, ലിങ്ക്ഡിൻ ഇവിടെയൊക്കെയുണ്ട് ജോബ്സ്. അപ്പൊ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുക. മറ്റുള്ളവര് പറയുമായിരിക്കും ഇതൊന്നും ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, നിനക്കൊന്നും കിട്ടാൻ പോകുന്നില്ല, നമുക്ക് ആർക്കും കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ. പക്ഷെ അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ആരോട് പറയാനും പോകണ്ട. നിങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം നിങ്ങൾക്കൊരു തീരുമാനം ഉണ്ടായിരിക്കുക. ആ തീരുമാനത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. വിജയം വരെ ഞാനിതിവിടെ തുടരും എന്നുള്ളൊരു തീരുമാനം നിങ്ങൾ എടുക്കുക. എന്നിട്ട് നിങ്ങൾ ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യുക കേട്ടോ. അത് ന്യൂസിലൻഡിലേക്ക് മാത്രമല്ല, നിങ്ങൾ ഇന്റർനാഷണലായിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടി അപ്ലൈ ചെയ്യുക. എവിടെയെങ്കിലും ഒരിടത്ത് നിങ്ങൾക്ക് ജോലി കിട്ടും. ലാസ്റ്റ് നിങ്ങൾ ശ്രമിച്ചാലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്ന് മുതൽ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഈ ന്യൂസിലൻഡ്, ഓസ്ട്രേലിയയിലേക്കുള്ള ജോലികളുടെയൊക്കെ ലിങ്ക് ഞാൻ ഇതിന്റെ താഴെ ഇവിടെ ഇട്ടേക്കാം കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അതിലൂടെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ചില സ്ഥലത്തൊക്കെ I L T എസിന്റെയൊക്കെ ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് കൂടി ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണുന്നവരെ സി യു, ബൈ.